സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ത്രോ ടു എന്നുള്ളതാണ്. ത്രോ ടു എന്ന് പറഞ്ഞാൽ എറിഞ്ഞു കൊടുക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ത്രോ ടു എന്ന് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. Threw the ball to the child. അച്ഛൻ കുട്ടിക്ക് പന്ത് എറിഞ്ഞു കൊടുത്തു. Father threw the ball to the child. അച്ഛൻ കുട്ടിക്ക് പന്ത് എറിഞ്ഞു കൊടുത്തു. Father threw the ball to the child. അച്ഛൻ കുട്ടിക്ക് പന്ത് എറിഞ്ഞു കൊടുത്തു. Father threw the ball to the child. അച്ഛൻ കുട്ടിക്ക് പന്ത് എറിഞ്ഞു കൊടുത്തു. Striking student threw the stone at the bus. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ബസ്സിന് നേരെ കല്ലെറിഞ്ഞു. Striking student threw stone at the bus. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ബസ്സിന് നേരെ കല്ലെറിഞ്ഞു. Striking student threw stone at the bus. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ബസ്സിന് നേരെ കല്ലെറിഞ്ഞു. Striking student threw stone at the bus. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ബസ്സിന് നേരെ കല്ലെറിഞ്ഞു. I threw the towel to him who was caught in the whirlwind. ചുഴലിക്കാറ്റിൽ അകപ്പെട്ട അവനു നേരെ ഞാനൊരു ടവൽ എറിഞ്ഞു കൊടുത്തു. I threw the towel to him who was caught in the whirlwind. ചുഴലിക്കാറ്റിൽ അകപ്പെട്ട അവനു നേരെ ഞാനൊരു ടവൽ എറിഞ്ഞു കൊടുത്തു. I threw the towel to him who was caught in the whirlwind. ചുഴലിക്കാറ്റിൽ അകപ്പെട്ട അവന് നേരെ ഞാനൊരു ടവൽ എറിഞ്ഞു കൊടുത്തു. I threw the towel to him who was caught in the whirlwind. ചുഴലിക്കാറ്റിൽ അകപ്പെട്ട അവന് നേരെ ഞാനൊരു ടവൽ എറിഞ്ഞു കൊടുത്തു. Threw the mango to him. ഞാൻ അവന് മാങ്ങ എറിഞ്ഞു കൊടുത്തു. I threw the mango to him. ഞാനവന് മാങ്ങ എറിഞ്ഞു കൊടുത്തു. I threw the mango to him. ഞാനവന് മാങ്ങ എറിഞ്ഞു കൊടുത്തു.
On tour I threw fruits to the monkey. ടൂറിന് പോകുമ്പോൾ കുരങ്ങന്മാർക്ക് ഞാൻ പഴം എറിഞ്ഞു കൊടുക്കാറുണ്ട്. When I go on tour, I throw fruits to the monkeys. ഞാൻ ടൂറിന് പോകുമ്പോൾ കുരങ്ങന്മാർക്ക് പഴം എറിഞ്ഞു കൊടുക്കാറുണ്ട്. When I go on tour, I throw fruits to the monkey. ടൂറിന് പോകുമ്പോൾ കുരങ്ങന്മാർക്ക് ഞാൻ പഴം എറിഞ്ഞു കൊടുക്കാറുണ്ട്. To the next round of interview. അവൾ അടുത്ത ഘട്ടം ഇന്റർവ്യൂവിലേക്ക് കടന്നു. She through to the next round of interview. അവൾ അടുത്ത ഘട്ടം ഇന്റർവ്യൂവിലേക്ക് കടന്നു. She through the next round of interview. അവൾ അടുത്ത ഘട്ടം ഇന്റർവ്യൂവിലേക്ക് കടന്നു. അടുത്ത ഘട്ടം എന്ന് ഉദ്ദേശിക്കുന്നത് സെക്കൻഡ് റൗണ്ടാണ് കേട്ടോ. അവൾ സെക്കൻഡ് ഇന്റർവ്യൂവിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Threw the old paper in the garbage. അവൾ പഴയ പേപ്പർ മാലിന്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. She threw the old paper in the garbage. അവൾ പഴയ പേപ്പർ മാലിന്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. She threw the old paper in the garbage. അവൾ പഴയ പേപ്പർ മാലിന്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. She threw the old paper in the garbage. അവൾ പഴയ പേപ്പർ മാലിന്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. Threw the towel on the counter. അവൾ കൗണ്ടറിലേക്ക് ടവൽ വലിച്ചെറിഞ്ഞു. She threw the towel on the counter. അവൾ കൗണ്ടറിലേക്ക് ടവൽ വലിച്ചെറിഞ്ഞു. She threw the towel on the counter. അവൾ കൗണ്ടറിലേക്ക് ടവൽ വലിച്ചെറിഞ്ഞു. She threw the towel on the counter. അവൾ കൗണ്ടറിലേക്ക് ടവൽ വലിച്ചെറിഞ്ഞു. Him to them. ഞാൻ അവർക്ക് അവനെ എറിഞ്ഞു കൊടുത്തു. I threw him to them. ഞാൻ അവർക്ക് അവനെ എറിഞ്ഞു കൊടുത്തു. I threw him to them. ഞാൻ അവർക്ക് അവനെ എറിഞ്ഞു കൊടുത്തു. I threw him to them. ഞാൻ അവർക്ക് അവനെ എറിഞ്ഞു കൊടുത്തു. Threw bread to the crows. ഞാൻ കാക്കകൾക്ക് അപ്പം എറിഞ്ഞു കൊടുത്തു. I threw bread to the crows. ഞാൻ കാക്കകൾക്ക് അപ്പം എറിഞ്ഞു കൊടുത്തു. I threw bread to the crows. ഞാൻ കാക്കകൾക്ക് അപ്പം എറിഞ്ഞു കൊടുത്തു.
I threw bread to the crows. ഞാൻ കാക്കകൾക്ക് അപ്പം എറിഞ്ഞു കൊടുത്തു. Corn to the fishes. ഞാൻ മീനുകൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. I threw corn to the fishes. ഞാൻ മീനുകൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. I threw corn to the fishes. ഞാൻ മീനുകൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. I threw corn to the fishes. ഞാൻ മീനുകൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. She threw the ball to first base. അവൾ പന്ത് ഫസ്റ്റ് ബേസിലേക്ക് എറിഞ്ഞു. She threw the ball to first base. അവൾ പന്ത് ഫസ്റ്റ് ബേസിലേക്ക് എറിഞ്ഞു. She threw the ball to first base. അവൾ പന്ത് ഫസ്റ്റ് ബേസിലേക്ക് എറിഞ്ഞു. She threw the ball to first base. അവൾ പന്ത് ഫസ്റ്റ് ബേസിലേക്ക് എറിഞ്ഞു. Threw corn to the birds. ഞാൻ പക്ഷികൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. I threw the corn to the birds. ഞാൻ പക്ഷികൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. I threw corn to the birds. ഞാൻ പക്ഷികൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. I threw corn to the birds. ഞാൻ പക്ഷികൾക്ക് ധാന്യം എറിഞ്ഞു കൊടുത്തു. Threw me to the ground and started to kick. അവൻ എന്നെ നിലത്തേക്ക് തള്ളിയിട്ട് ചവിട്ടിത്തുടങ്ങി. He threw me to the ground and started to kick. അവൻ എന്നെ നിലത്തേക്ക് തള്ളിയിട്ട് ചവിട്ടിത്തുടങ്ങി. He threw me to the ground and started to kick. അവൻ എന്നെ നിലത്തേക്ക് തള്ളിയിട്ട് ചവിട്ടിത്തുടങ്ങി. He threw me to the ground and started to kick. അവൻ എന്നെ നിലത്തേക്ക് തള്ളിയിട്ട് ചവിട്ടിത്തുടങ്ങി. അപ്പം ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അപ്പോൾ ഓരോ ദിവസവും ഞാൻ പറയുന്നത് ഓരോ വേർഡ്സുകളും യൂസേജസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം വേർഡ്സിലൂടെയും യൂസേജസിലൂടെയും നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ വീട്ടിലും ഫ്രണ്ട്സിനോടും ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.